നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പരാജയങ്ങളെ നേരിട്ടിട്ടുള്ളവരായിരിക്കും. കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തെന്ന് വെച്ചാലും പല പ്രാവശ്യം ചെയ്തെന്ന് വെച്ചാലും നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഫലം നമുക്ക് കിട്ടണമെന്നില്ല, അല്ലെങ്കിൽ ഉദ്ദേശിച്ച ആ ഒരു സ്ഥാനത്ത് എത്തിച്ചേരണമെന്നില്ല. തുടക്കക്കാരൊക്കെ മിക്കവാറും കുറച്ചൊന്ന് ട്രൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും പരാജയപ്പെട്ട് പിന്മാറിപ്പോവും. പക്ഷേ ആ ഒരു സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊരു കഥ പറഞ്ഞു തരാം. അതായത് ഒരു രാജ്യത്ത് മഹാനായ ഒരു രാജാവുണ്ടായിരുന്നു. രാജാവ് യുദ്ധത്തിലൊക്കെ ഭയങ്കര പ്രാവീണ്യം ഉള്ള ഒരു രാജാവായിരുന്നു, ഭയങ്കര മഹാനായിരുന്നു. ആ രാജാവ് എവിടെ യുദ്ധത്തിന് പോയാലും തൻ്റെ പ്രിയപ്പെട്ട ആനയെ കൂടെ കൂടത്തിൽ കൂട്ടുമായിരുന്നു. ഈ ആന സാധാരണ ആന പോലെയല്ല, വളരെ പിന്നെ എന്താ പറയുക, ശക്തിശാലിയായ ധൈര്യശാലിയായ ഒരു ആനയും കൂടെ ആയിരുന്നു. ഏത് വിജയത്തിന് രാജാവിൻ്റെ ഏത് വിജയത്തിന് പിന്നിലും ഈ ആനയും രാജാവിനോടൊപ്പം ഉണ്ടായിരുന്നു. രാജാവ് നേടുന്ന ആ നേട്ടങ്ങളുടെ എല്ലാം പകുതി ക്രെഡിറ്റ് എപ്പോഴും ഈ ആനയ്ക്കായിരുന്നു രാജാവ് കൊടുത്തിരുന്നത്. കാലം കുറേ കഴിഞ്ഞു, ആന പ്രായമായി. യുദ്ധത്തിന് പോകാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോൾ ആനയെ കാട്ടിലേക്ക് തുറന്നു വിട്ടു. ഇടയ്ക്കിടയ്ക്ക് രാജാവ് വന്നിട്ട് ഈ ആനയുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം കാട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോൾ ആനയ്ക്ക് ദാഹിച്ചു. അപ്പം വെള്ളം തേടി മുന്നോട്ട് പോയ യാത്രയിൽ ആന ഒരു ചതുപ്പ് നിലത്തിൽ വീണുപോയി. അറിയാമല്ലോ, ചതുപ്പിലാണ്. നമ്മൾ എത്രമാത്രം അതിനകത്തുനിന്ന് കരകയറാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും നമ്മൾ താഴേക്ക് പോവുകയേ ഉള്ളൂ. അങ്ങനെ ഒരു സ്ഥലത്ത് ആന പെട്ടുപോയി. എത്ര ശ്രമിച്ചിട്ടും ആനയ്ക്ക് എഴുന്നേറ്റ് മുന്നോട്ട് പോകാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ. അവസാനം ആന അവിടെ കിടന്ന് ഭയങ്കര ഒച്ചയിൽ ചിഹ്നം വിളിച്ചു, അലറിക്കരഞ്ഞു. അത് കേട്ട് ഒരുപാട് ആളുകൾ ആളുകൾ ഓടിക്കൂടി. കൂട്ടത്തിൽ രാജാവും രാജാവിൻ്റെ ശക്തന്മാരായ മികച്ച സൈന്യാധിപന്മാരും സൈന്യവും കൂടെ ഉണ്ടായിരുന്നു. ആനയുടെ അടുത്ത് എത്തിയപ്പോൾ രാജാവ് നോക്കിയപ്പം ആനയ്ക്ക് ഇതിനുള്ളിൽ നിന്നും കയറാനായിട്ട് പറ്റുന്നില്ല. നോക്കിയപ്പോൾ ഒരു ബുദ്ധ സന്യാസി, ബുദ്ധൻ അതുവഴി വരുന്നുണ്ടായിരുന്നു. ബുദ്ധ സന്യാസിയല്ല, ബുദ്ധൻ അതുവഴി വരുന്നുണ്ടായിരുന്നു. ബുദ്ധനോട് രാജാവ് കാര്യം പറഞ്ഞു. ബുദ്ധൻ അപ്പോൾ പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങളുടെ ഏറ്റവും മികച്ച സേനയിലുള്ള സേനയെ ഇവിടെ വരുത്തുക, അതായത് അതിലുള്ളവരെ ഇവിടെ വരുത്തുക. അതിനുശേഷം നിങ്ങൾ യുദ്ധത്തിന് യുദ്ധം തുടങ്ങുമ്പോഴുള്ള യുദ്ധത്തിന് പുറപ്പെടുമ്പോഴുള്ള ആ ഒരു കാഹളം മുഴക്കാനായിട്ട് പറഞ്ഞു. രാജാവ് അവരെ വിളിച്ചു വരുത്തി ഈ ചതുപ്പ് നിലത്തിൻ്റെ കരയിലിരുന്നു കൊണ്ട് ഇതിൻ്റെ ഈ ഒരു കാഹളം ഭയങ്കര ശബ്ദത്തിൽ കാഹളം മുഴക്കി. ആന പെട്ടെന്ന് തന്നെ കഴിഞ്ഞ കാലത്തിലേക്ക് ചിന്തിച്ചു. താൻ യുദ്ധത്തിന് പോവാൻ ഒരുങ്ങുകയാണ് എന്ന ആ ഒരു ചിന്തയിൽ പെട്ടെന്ന് എഴുന്നേറ്റ് സർവ്വശക്തിയും ഉപയോഗിച്ച് എഴുന്നേറ്റു. ആ ഒരു സമയത്ത് അതിനകത്തുനിന്ന് കരകയറാനായിട്ട് സാധിച്ചു.
ഞാൻ ക്ഷീണിതനാണ്, ഞാൻ തളർന്നുപോയി, എനിക്ക് പ്രായമായി, അല്ലെങ്കിൽ എന്നെക്കൊണ്ടിത് സാധിക്കില്ല എന്ന ചിന്തകളൊക്കെ വരുമ്പോഴേക്കും നമ്മളിതുപോലെ ഈ ഒരു ചതുപ്പിലേക്ക് കൂപ്പുകുത്തി പോവുകയുള്ളൂ. നമുക്കൊരു പക്ഷേ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്നും പിന്മാറേണ്ടതായിട്ട് വരും. ചിലപ്പോൾ നമ്മുടെ സാഹചര്യം അതായിരിക്കാം. പക്ഷേങ്കിൽ നമ്മൾ ആ സമയത്ത് ചിന്തിക്കുന്നത്, ഞാൻ എവിടെ നിന്നാണ് വന്നത്, ഞാൻ എന്തിനു വേണ്ടിയാണ് വന്നത്, എവിടെയായിരുന്നു ഞാൻ തുടങ്ങിയത്, സീറോയിൽ നിന്ന് തുടങ്ങി ഞാൻ ഇവിടം വരെ എത്തിയില്ലേ, ആ സമയത്ത് അത്രയും അതിൽ നിന്ന് തുടങ്ങി എനിക്ക് ഇവിടം വരെ എത്താമെങ്കിൽ ഇനിയും എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഞാൻ ഇതിൽ പെട്ടുപോയല്ലോ, എനിക്കിനി കയറ കരകയറാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് നമ്മൾ പരിതപിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ ആ കഴിഞ്ഞ കാലത്ത് നമ്മൾ അന്ന് ചെയ്തിരുന്ന ആ നല്ല കാര്യങ്ങൾ ഞാൻ അത്ര സ്ട്രോങ് ആയിട്ട് നമ്മൾ മുന്നോട്ട് പോയിരുന്നില്ലേ, ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ നമ്മുടെ മൈൻഡിനെ കൊണ്ടുപോവുക. കഴിയുമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കുക. ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിലേക്ക് കുറച്ച് ധൈര്യവും കാര്യങ്ങളെല്ലാം കടന്നു വരും. നമ്മൾ മുന്നോട്ട് വീണ്ടും കുതിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ പറയുന്നത്, നമ്മൾ കഴിഞ്ഞ കാലത്തെ കാര്യങ്ങൾ, നമ്മൾ നേടിയെടുത്ത കാര്യങ്ങൾ, എവിടെ നിന്ന് നമ്മൾ വന്നു, ഇന്ന് നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു, അതിനുള്ളിലൂടെ ഞാൻ കടന്നു പോകുന്ന കാലം കാലങ്ങളിലൂടെ നമ്മൾ ഇടയ്ക്കൊന്ന് സഞ്ചരിക്കുന്നത് നല്ലതാണ് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയാറുണ്ട്. അത് നമ്മളിൽ പുതിയൊരു ഉണർവുണ്ടാക്കും. ഒന്നുമില്ലാതിരുന്ന ആ സാഹചര്യത്തിൽ നിന്നും ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയില്ലേ, ഇനിയും എനിക്ക് മുന്നേറാനായിട്ട് സാധിക്കും എന്ന ചിന്തയൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരാനായിട്ട് ഈ ഒരു സഞ്ചാരം, ഈ ഒരു പുറകോട്ടുള്ള ആ ഒരു യാത്ര നമ്മളെ ഒരുപാട് ഉപകരിക്കും. അല്ലെങ്കിൽ ആ സമയങ്ങളിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നവരെ ഒന്ന് കണ്ടുമുട്ടുകയും അവരോടുള്ള സൗഹൃദ സംഭാഷണങ്ങളും ഒക്കെ നമുക്ക് മൈൻഡ് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിക്കും. അല്ലാതെ ഞാൻ പെട്ടുപോയല്ലോ, ഇനി എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ലല്ലോ, അങ്ങനെ ഒരു ചിന്തയിൽ ഒരു കാരണവശാലും നമ്മൾ പെട്ടുപോകരുത്. ധൈര്യമായി മുന്നേറുക. ഇനിയും ഒരു പത്ത് സ്റ്റെപ്പെങ്കിലും എനിക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കും. ഈ ഒരു പത്ത് സ്റ്റെപ്പിൽ അപ്പോൾ എനിക്ക് രക്ഷപ്പെടാനായിട്ടും സാധിക്കും. ചിലപ്പോൾ രണ്ട് സ്റ്റെപ്പും കൂടെ വെച്ച് കഴിയുമ്പോഴത്തേക്കുമായിരിക്കും നമ്മുടെ ആ ഒരു വിജയം അവിടെ നിൽക്കുന്നത്. അതിനിപ്പോഴേ നമ്മൾ പെട്ടി മടക്കി പോകേണ്ട കാര്യമുണ്ടോ? ഇല്ല. ഒരു പത്ത് സ്റ്റെപ്പോടെ മുന്നോട്ട് വെച്ച് നോക്കുക. അതിനുള്ള ഊർജം നമ്മൾ കണ്ടെത്തുക. ബാറ്ററി ലോ ആണെന്ന് തോന്നുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർമ്മകളിലേക്ക് വന്ന് നമ്മളെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക. നല്ല രീതിയിൽ ഉറക്കം കിട്ടണം നമുക്ക്. നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എഴുന്നേൽക്കുക. ഞാൻ പറയുന്ന പോലെ ഈശ്വരനെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ധൈര്യസമേതം വീണ്ടും മുന്നോട്ട് പോയി നോക്കൂ. നമുക്ക് വിജയം സുനിശ്ചിതമാണ്. പുറകോട്ട് വലിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചിന്തകൾ നമ്മളിലുണ്ടാവും. അതിനെല്ലാം ഒന്ന് മാറ്റിവെക്കുക. ബന്ധങ്ങളുടെ കെട്ടുപാടുകളും അല്ലെങ്കിൽ നമ്മളെ പുറകിൽ നിന്ന് കുത്തുന്നവരെയും സൈഡിൽ നിന്ന് കുത്തുന്നവരെയും ഒക്കെ നമുക്ക് ഓർമ്മ വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് ഡൗൺ ആയി പോകും. പക്ഷെ അവരുടെ മുന്നിൽ ഞാൻ വിജയിച്ച് കാണിക്കും എന്ന ചിന്തയോടുകൂടി വേണം നമ്മളെപ്പോഴും മുന്നോട്ട് പോകാനായിട്ട്. നമ്മളെ ദ്രോഹിച്ചവരുടെ മുന്നിൽ അവരെക്കാൾ ഉയർന്ന രീതിയിൽ ഞാൻ എത്തിച്ചേരും ഒരു ദിവസം, അവരുടെ മുന്നിലൂടെ എനിക്ക് അങ്ങനെ നടക്കണം എന്ന ചിന്തയിൽ നിങ്ങൾ മുന്നോട്ട് പോകണം. നിങ്ങളെ എന്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ആരോടെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ അവരത് തന്നില്ല എങ്കിൽ നിങ്ങളൊരു കാരണവശാലും നിങ്ങളുടെ മനസ്സ് ഡൗൺ ആക്കരുത്.
ഞാൻ ഒരിക്കൽ അവരെ ഹെൽപ്പ് ചെയ്യും, അവർക്ക് എൻ്റെ സഹായം ഒരിക്കൽ വേണ്ട ഒരവസ്ഥ വരും, അതിലേക്ക് ഞാൻ എന്നെ ഉയർത്തും എന്ന ചിന്തയിൽ മുന്നോട്ട് പോവുക. എപ്പോഴും നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മളൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അത് സാധിച്ചെടുത്തു, ഞാൻ ആ ഒരു സ്റ്റേജിലാണിപ്പോൾ എന്ന് ചിന്തിച്ച് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യണം. അപ്പം നല്ല ബിസിനസ്സൊക്കെ നടത്തി നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ നേടി ഞാൻ വലിയ എന്താ പറയുക നല്ലൊരു കാറൊക്കെ വാങ്ങിച്ച് അതിനകത്തിങ്ങനെ യാത്ര ചെയ്യുന്ന കാര്യങ്ങൾ ആണ് നിൻ്റെ മനസ്സിലെങ്കിൽ അങ്ങനെ ചിന്തിക്കേ. അതിനകത്ത് ഗമക്കിരുന്ന് പോകണമെന്ന് ആലോചിച്ച് നോക്കി. മറ്റുള്ളവരൊക്കെ ചുറ്റും നോക്കുന്നു, ആഹാ അതാരാ വരുന്നേ, ചുറ്റും നോക്കുന്നു, നമ്മളെ കാണുന്നു, നമ്മളെ വിഷ് ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സ് ഭയങ്കര സന്തോഷമായിരിക്കും ഇല്ലേ? ആ ഒരു സന്തോഷത്തെ നമുക്ക് ഒരുപാട് എനർജി കിട്ടുമോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമ്മളവിടെ എത്തിച്ചേർന്നു എന്ന് വിചാരിക്കുക. ചിലപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉണ്ടാവുള്ളൂ, പക്ഷെ ദൂരെ നമ്മളവിടെ എത്തിച്ചേർന്ന ആ ഒരു സ്ഥലത്തേക്ക് എത്താനുള്ള വ്യഗ്രതയിൽ നമ്മൾ ഓടും. എത്ര പ്രയാസപ്പെട്ടും വിചാരിച്ച കാര്യം നേടിയെടുക്കുമെന്ന ഉറച്ച ഒരു തീരുമാനത്തിൽ മുന്നോട്ട് പോവുക. പലതും ഉണ്ടാവും നമ്മളെ പുറകോട്ട് പിടിച്ച് പിന്തള്ളാനായിട്ട്. അത് ലേഡീസ് ആണെന്നുണ്ടെങ്കിലും അതല്ല ജെൻസ് ആണെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് പ്രാപ്തി വേണം. മറ്റുള്ളവരെ ഏത് സമയത്ത് ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ നോക്കരുത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് അവർ നമ്മളെ ഒന്ന് അവോയ്ഡ് ചെയ്യുന്നു എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നിയാൽ നമ്മളപ്പം തന്നെ ഡൗൺ ആയി പോവുകയും ചെയ്യും. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഇപ്പം നിങ്ങളൊരു കാര്യം ചെയ്യാനായിട്ട് പോകുന്നു, അത് നിങ്ങൾക്ക് തന്നെ ചെയ്യാനായിട്ടൊരു കെൽപ്പില്ല എന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ സഹായം തേടുന്നു. അത് കിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് അങ്ങനെ ഒരു സഹായങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു കാരണവശാലും നിങ്ങൾ ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യില്ല. അതേസമയത്ത് നിങ്ങളൊരാളോട് ചെന്ന് ചോദിക്കുന്നു, നമുക്ക് ആ ഒരു സഹായം കിട്ടിയില്ല, നിങ്ങൾക്കിത് ചെയ്യാതിരിക്കാനും പറ്റുന്നില്ല. നിങ്ങൾ തനിയെ തനിയെ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ആ ഒരു കാര്യം ചെയ്ത് നോക്കും. ആദ്യം ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നടന്നെന്ന് വരില്ല. വീണ്ടും വീണ്ടും നമ്മളത് ട്രൈ ചെയ്യുമ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര ധൈര്യമായിരിക്കും മുന്നോട്ട് പോകാനായിട്ട്. അതുപോലെ ശ്രമിക്കുക. നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നും നമ്മുടെ ചുറ്റുമുള്ളവരാരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ജീവിക്കുന്നവരല്ല, അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്, അവരുടേതായ തിരക്കുകളുണ്ട് എന്നും ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. വഴികൾ താനേ തെളിഞ്ഞു വരും, നമ്മൾ അന്വേഷിച്ചാൽ മാത്രം മതിയാവും. പടവെട്ടി മുന്നേറുക. ജീവിതത്തിലാണെങ്കിലും പ്രാരാബ്ദങ്ങളിലാണെങ്കിലും പഠിത പഠനത്തിലാണെങ്കിലും എന്തിലും ഒരു ജീവിതമേ ഉള്ളൂ. അത് നന്നായി സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. സന്തോഷം നമ്മൾ കണ്ടെത്തണം. നമുക്ക് ആരും ഇല്ലല്ലോ എന്ന് കരുതി വ്യസനിച്ചുകൊണ്ടിരിക്കരുത്. നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തുക. എത്ര ഇല്ലായ്മയിലും നമുക്ക് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ കണ്ടെത്താൻ അത് സാധിക്കും. അതിന് വേണ്ടിയിട്ട് പ്രയത്നിക്കുക. ഇന്നിൽ ജീവിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.